ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ പൂട്ടിയിട്ട് മോഷണ ശ്രമം. ബാലരാമപുരം തലയൽ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലാണ് ഇന്നലെ രാത്രി മോഷണശ്രമം നടന്നത്. ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാവ് ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ റൂമിൽ പൂട്ടിയിട്ട ശേഷം ക്ഷേത്രത്തിലെ ഉപദേവനായ ശ്രീ ശാസ്താ ക്ഷേത്രത്തിന്റെ പൂട്ട് പൊട്ടിച്ച് അകത്തു കടന്ന് മോഷണശ്രമം നടത്തിയത്. വിലപിടിപ്പുള്ള ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാവ് സെക്യൂരിറ്റി ജീവനക്കാരനെ പൂട്ടിയിട്ട ശേഷം ഒരു മണിക്കൂറോളം ക്ഷേത്രവളപ്പിൽ ചെലവഴിച്ച് മോഷണശ്രമം നടത്തിയിരുന്നു. പുലർച്ചെ ഉണർന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ പുറത്തിറങ്ങാൻ കഴിയാത്തതിനെ തുടർന്ന് മറ്റ് ക്ഷേത്ര ജീവനക്കാരെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് ക്ഷേത്രത്തിൽ കയറിയ വിവരമറിയുന്നത്.
മേജർ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലെ ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഒരാൾ ഇതിൻ്റെ അകത്ത് കയറുകയുണ്ടായി. ശ്രീ ശാസ്താവിൻ്റെ നട തുറന്ന്, അതായത് അതിൻ്റെ അതിൻ്റെ പൂട്ട് പൊട്ടിച്ച് കയറിയതിൻ്റെ ദൃശ്യങ്ങൾ സി സി ടി വി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോലീസിനെ അറിയിക്കുകയും അതോടൊപ്പം അസിസ്റ്റന്റ് കമ്മീഷണറിനെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരെ അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് അവരെത്തുകയും അതിനെ തുടർന്ന് അതിന് വേണ്ടുന്ന നടപടികളൊക്കെ എടുക്കുകയും ചെയ്തു. അതിനുശേഷം ദേവസ്വം ബോർഡ് ഓഫീസർ, അതായത് സബ് ഗ്രൂപ്പ് ഓഫീസർ വന്നതിന് ശേഷം പോലീസിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ മേൽശാന്തി നട തുറന്ന വാതിൽ തുറന്നു നോക്കുകയും അതിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമികമായിട്ട് അവർ അറിയിച്ചിട്ടുള്ളത്. വേറെ ഒന്നും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല, വിലപിടിപ്പുള്ളൊന്നും സാധനം അവർക്ക് ലഭിച്ചിട്ടില്ല. അതേപോലെ ഒരു ഒരു മണിക്കൂറോളം ഇതിൻ്റെ അകത്ത് നിന്നിട്ടാണ് കള്ളൻ പുറത്തു പോയത്. അതിൻ്റെ ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരാളായിട്ടാണ് കയറിയത്. ഈ പുറകിലുള്ള വാതിൽ വഴിയാണ് അകത്ത് കയറിയത്. പക്ഷേ മലയാളിയല്ല, കണ്ടിട്ട് മലയാളിയുടെ ഒരു ലക്ഷണമൊന്നും ഇല്ല. അന്യ സംസ്ഥാന ആളായിരിക്കാമെന്നാണ് സാധ്യത കൂടുതൽ. അവരുടെ ഒരു ദൃശ്യം വെച്ച് നോക്കുമ്പോൾ, ആ സ്ട്രക്ചറൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണെന്നാണ് നമ്മളൊരു നിഗമനം.
ഇദ്ദേഹം കയറി സെക്യൂരിറ്റിയെ പൂട്ടിയിട്ടോ?
സെക്യൂരിറ്റിയുടെ വാതിലിൻ്റെ അവിടെ വന്നിട്ട് സെക്യൂരിറ്റി സാധാരണ കിടക്കാറുള്ളതും അതേപോലെ അവിടെയാണ് സാധാരണ കിടക്കാ ഇരിക്കാറുള്ളത്. അപ്പൊ ആ സെക്യൂരിറ്റി ഉള്ള സമയത്ത് സെക്യൂരിറ്റിയുടെ അകത്തുനിന്ന് പൂട്ടിയിരുന്നു. പക്ഷെ എന്നാലും പുറത്തുനിന്നുള്ള കുറ്റിയും കൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അത് നമ്മൾ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായിട്ട് കാണാം. അപ്പൊ അത് കുറ്റിയിട്ടത് ശേഷമാണ് തിരിച്ച് ഇവിടോട്ട് വന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു വന്ന ആൾക്ക് സ്വർണ്ണ കൊടിമരമുള്ള ക്ഷേത്രമാണെന്നുള്ള ഒരു ധാരണ ഇല്ലായിരിക്കാം. കാണിക്ക വഞ്ചി ലക്ഷ്യം വെച്ച് വന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമ്മുടെ എല്ലാത്തിനും നിഗമനം അങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രീകോവിലിന്റെ അകത്ത് കാണിക്ക വഞ്ചി ഉണ്ടെന്നോ ആ കാണിക്ക വഞ്ചിയിൽ നിന്ന് ക്യാഷ് എടുക്കാന്നായിരിക്കും ഉദ്ദേശിച്ചായിരിക്കും വന്നത്. പക്ഷെ ആ ഒരു ഇത് എന്താണ് ആ ഒരു ശ്രമം ശരിയായില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ തിരിച്ചു പോയത്. വീണ്ടും ഇത് ഇതൊരു ചെറിയൊരു എന്താണ് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് വേറെ ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഇനി വരും ദിവസങ്ങളിൽ കുറച്ചും കൂടെ ശ്രദ്ധ ചെലുത്താനും അതിനു വേണ്ടുന്ന നടപടികളെടുക്കാനും സി സി ടി വി കുറച്ചും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമൊക്കെ നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പുറത്തിറക്കുന്ന അടുത്ത ദിവസം ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറക്കാൻ വന്ന എന്താണ് തിരുമേനിയാണ് കണ്ടത്. അപ്പോൾ വാതില്, അതായത് ഗ്രില്ല്, ആദ്യം ഗ്രില്ലാണുള്ളത്, അതിനുശേഷം പുറകിൽ വാതിലാണുള്ളത്, ശ്രീകോവിലിന്റെ വാതിലാണുള്ളത്. അപ്പൊ ഗ്രില്ല് ഗ്രില്ലിലുണ്ടായിരുന്ന പൂട്ട് കാണാനില്ല, പൂട്ട് പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടി ഗ്രില്ല് തുറന്നു കിടക്കുന്നു. അതേപോലെ അകത്തുള്ള വാതില് അടഞ്ഞ് അടഞ്ഞ രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയാണ് പിന്നെ അപ്പം തന്നെ ഉടനെ അറിയിക്കുകയും പിന്നെ ഞങ്ങൾ വരികയും ചെയ്തു. അതിനുശേഷം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസുകാർ വരികയും അതോടൊപ്പം അസിസ്റ്റന്റ് കമ്മീഷണറെ അറിയിക്കുകയും ദേവസ്വം ബോർഡിനെ അറിയിക്കുകയും അവരുടെ ജീവനക്കാർ വന്നതിന് ശേഷമാണ് പിന്നീട് അകത്ത് ശുദ്ധി ചെയ്തതിന് ശേഷമാണ് ശ്രീ ശ്രീകോവിൽ തുറന്ന് തുറന്ന് ഭക്തജനങ്ങൾക്ക് ദർശനം നൽകിയത്. സെക്യൂരിറ്റി എണീറ്റപ്പോഴത്തേക്കും പുറത്തുനിന്ന് കുറ്റിയിട്ടത് കണ്ടിട്ട് പുള്ളിക്കാരൻ ഫോൺ വിളിച്ച് വേറെ വേറെ ഒരു ആൾ വന്നിട്ടാണ് പുള്ളിയെ ആ പൂട്ട് മാറ്റിയത്, ആ ലോക്കിട്ടിരുന്നത് തുറന്നത്. അങ്ങനെയാണ് പുള്ളി പുറത്ത് കഴിയുന്നത്. അതിന് ശേഷമാണ് അവർ സി സി ടി വിയിൽ നോക്കുകയും അതിന് ആ നിർദ്ദേശിച്ച സമയത്താണ് ആ സി സി ടി വി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി ഉള്ള നടപടികളൊക്കെ ഉണ്ടായത്. അഞ്ചു മണിയൊക്കെ ആയി അപ്പൊ ആ സമയത്ത്. അതുവരെ അറിഞ്ഞിരുന്നില്ല എന്നാണ് വാസ്തവം. ക്ഷേത്ര ഉപദേശ സമിതിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അസിസ്റ്റന്റ് ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് ലെറ്റർ കൊടുക്കുകയും, സാധാരണ രണ്ട് വാച്ചർമാരാണ് ഇവിടെ ഉള്ളത്, പക്ഷേ ഒരു വാച്ചറിന്റെ സേവനമാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പരാതിയും കൂടെ നമ്മൾ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു വാച്ചറിനെ കൂടെ വയ്ക്കാനായിട്ടും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകാനായിട്ടും ഇപ്പം വാച്ചർക്ക് പോരായ്മയുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മാറ്റങ്ങൾ അനിവാര്യമാക്കാനുമൊക്കെ ശ്രമിക്കാനായിട്ട് ദേവസ്വം ബോർഡ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനോട് ആവശ്യപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് വേണ്ടുന്ന നടപടികൾ എടുക്കാമെന്ന് അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായിട്ടുള്ള അരുൺ സാറ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്.
സ്വർണ്ണ കൊടിമരമുൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കളുള്ള ക്ഷേത്രമാണിത്. ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യത്തിൽ കണ്ട യുവാവിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.